Malabar gold and diamonds ശരിക്കും പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദീപാവലി സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉത്തരേന്ത്യയിലൊക്കെ സ്വർണം വാങ്ങുന്ന സമയത്ത് തന്നെയാണ് അവരൊരു വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സെപ്റ്റംബർ ആറിന് ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ നടന്ന ഷോറൂം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉടലെടുത്തത്. കരീന കപൂറാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ആ ഒരു ഷോറൂം ഉദ്ഘാടനത്തിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിനായിട്ട് മറ്റൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു. അത് അലിഷ്ബ ഖാലിദ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ബേസ്ഡ് ആയിട്ടുള്ള പാകിസ്ഥാനി ഇൻഫ്ലുവൻസർ ആയിരുന്നു. അപ്പോൾ അലിഷ്ബ ഖാലിദ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇൻഫ്ലുവൻസർ മാത്രമല്ല, ഒരു കടുത്ത ഇന്ത്യ വിരുദ്ധത പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ച ഒരു ഇൻഫ്ലുവൻസറാണ്. അതിനുവേണ്ടി റീലുകളും പോസ്റ്റുകളൊക്കെ നടത്തിയ ഒരാളാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിനെ, പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി ഇന്ത്യൻ സൈന്യം ഓപ്പറേറ്റ് ചെയ്ത സിന്ദൂറിനെ വളരെ മോശമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു ഭീരുത്വം നിറഞ്ഞ നടപടിയാണ്. പിന്നെ ഇന്ത്യയെ വിമർശിക്കാനൊക്കെ അവർ തയ്യാറായിരുന്നു. പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെയൊക്കെ അവർ എതിർത്തു. ഇത് ഇന്ത്യയുടെ നിലപാട് ശരിയല്ല, പാകിസ്ഥാൻ സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് അലിഷ്ബ ഖാലിദ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അന്ന് ചെയ്തത്. അപ്പൊ ഇത് വലിയൊരു വിവാദമായിരുന്നു ആ സമയത്ത് തന്നെ. അതിനുശേഷമാണ് ഈ ബർമിംഗ്ഹാമിലെ ഉദ്ഘാടനത്തിന് വേണ്ടി, അതായത് ഷോറൂം ഉദ്ഘാടനത്തിന് വേണ്ടി ഈ അലിഷ്ബ ഖാലിദിനെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് പ്രശ്നം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വലിയ ബോയ്ക്കോട്ട് ക്യാമ്പയിനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.